തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ ഭരണസമിതിയെ ഇന്നറിയാം. ഇന്ന് ചേരുന്ന C P I M secretariat യോഗത്തിൽ അന്തിമ തീരുമാനമുണ്ടാകും. പി എസ് പ്രശാന്തിന് പകരം അധ്യക്ഷ സ്ഥാനത്തേക്ക് ഹരിപ്പാട് മുൻ എം എൽ എയും നിലവിലെ കയർഫെഡ് പ്രസിഡന്റുമായ ടി കെ ദേവകുമാർ, ആറ്റിങ്ങൽ മുൻ എം പി എ സമ്പത്ത് എന്നിവരുടെ പേരുകളാണ് പരിഗണിക്കുന്നത്. സി പി ഐയുടെ പ്രതിനിധിയായി വിളപ്പിൽ രാധാകൃഷ്ണനെയും പരിഗണിക്കുന്നുണ്ട്. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചാ കേസിൽ നിലവിലെ ദേവസ്വം ബോർഡിനെതിരെയും വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് പുതിയ ഭരണസമിതിയെ കൊണ്ടുവരാനുള്ള തീരുമാനം. ഇന്നലെ കോടതിയിൽ സമർപ്പിച്ച പ്രത്യേക സംഘത്തിന്റെ ഇടക്കാല റിപ്പോർട്ടിലും ദേവസ്വം ബോർഡിനെതിരെ പരാമർശങ്ങളുണ്ടായിരുന്നു. ഹൈക്കോടതിയും ദേവസ്വം ബോർഡിന് വീഴ്ചയുണ്ടായെന്ന് കണ്ടെത്തി. ഈ സാഹചര്യത്തിലാണ് നിലവിലെ ഭരണസമിതിയുടെ കാലാവധി നീട്ടി നൽകേണ്ടെന്ന തീരുമാനം. സി പി ഐ എം സെക്രട്ടേറിയറ്റിന് ശേഷം അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ പുതിയ ഭരണസമിതിയെ നിശ്ചയിക്കും. നിലവിലുള്ള ഭരണസമിതിയുടെ അവസാന യോഗം പതിനൊന്നാം തീയതി ചേരും. ആരാകും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ ഭരണസമിതി? ആരായിരിക്കും പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ളതൊക്കെ ഇന്ന് അറിയാം. C P I M secretariat യോഗം ഇന്നുണ്ടാകും. അതിനെ സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം ഇന്നെടുക്കുമെന്നുള്ളതും കൂടിയാണ്. പി എസ് പ്രശാന്തിന് പകരം അധ്യക്ഷ സ്ഥാനത്തേക്ക് നിരവധി പേരുകൾ പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതുണ്ട്. കൂടുതൽ സാധ്യതയുള്ള പേരുകളുണ്ട്, കുറവ് സാധ്യതയുള്ള പേരുകളുമുണ്ട്. ഹരിപ്പാട് മുൻ എം എൽ എ, നിലവിലെ കയർഫെഡ് പ്രസിഡന്റ്, ഈ സ്ഥാനങ്ങളൊക്കെ തന്നെ വഹിച്ചിട്ടുള്ള വഹിക്കുന്ന ടി കെ ദേവകുമാറിൻ്റെ പേരുണ്ട് ആ പട്ടികയിൽ, പരിഗണനാ പട്ടികയിൽ. അതോടൊപ്പം ആറ്റിങ്ങൽ മുൻ എം പി എ സമ്പത്തിൻ്റെ പേരുമുണ്ട് ആ പട്ടികയിൽ. ആരായിരിക്കുമെന്നുള്ളതാണ് നമുക്ക് ഈ ഒരു യോഗത്തിന് ശേഷം കൃത്യമായി അറിയാൻ സാധിക്കും. ഒപ്പം സി പി ഐയുടെ പ്രതിനിധിയായി വിളപ്പിൽ രാധാകൃഷ്ണനെയും പരിഗണിക്കുന്നുണ്ടെന്നുള്ളതാണ് വിവരം. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചാ കേസിൽ നിലവിലെ ദേവസ്വം ബോർഡിനെതിരെ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഈ നിലവിലെ ഭരണസമിതിയെ മാറ്റാനുള്ള തീരുമാനം, അല്ലെങ്കിൽ ആ നിലവിലെ ഭരണസമിതിക്ക് ഭരണസമിതിയുടെ കാലാവധി നീട്ടി നൽകേണ്ട എന്നുള്ള ഒരു തീരുമാനം, പുതിയ ഭരണസമിതിയെ കൊണ്ടുവരാനുള്ള തീരുമാനം. കഴിഞ്ഞ ദിവസം കോടതിയിൽ സമർപ്പിച്ച പ്രത്യേക സംഘത്തിൻ്റെ ഇടക്കാല റിപ്പോർട്ടിലും ദേവസ്വം ബോർഡിനെതിരെ രൂക്ഷമായ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. ഹൈക്കോടതിയും ഇതിനെ സംബന്ധിച്ച് ദേവസ്വം ബോർഡിന് വീഴ്ചയുണ്ടായെന്ന് കണ്ടെത്തിയതാണ്. ഈ സാഹചര്യങ്ങളൊക്കെ തന്നെയാണ് കണക്കിലെടുത്തിരിക്കുന്നത്. സി പി ഐ എം സെക്രട്ടേറിയറ്റിന് ശേഷം അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ പുതിയ ഭരണസമിതിയെ നിശ്ചയിക്കും. ഇന്ന് പ്രധാനമായും പി എസ് പ്രശാന്തിന് പകരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരായിരിക്കും വരിക എന്നുള്ള തീരുമാനമായിരിക്കും എത്തുക. നിലവിലുള്ള ഭരണസമിതിയുടെ അവസാന യോഗം പതിനൊന്നാം തീയതിയാണ്.